T V nine ഓൺലൈനിലൂടെ എനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം അത് കെട്ടിച്ചമച്ചതും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതുമാണെന്ന് വളരെ വ്യക്തമായും എല്ലാവർക്കും ബോധ്യമാകുന്ന സംഗതിയാണ്. എൻ്റെ വീട്ടിൽ പലരും വരാറുണ്ട്. എല്ലാ ദിവസവും ഇഷ്ടം പോലെ വിസിറ്റേഴ്സ് എൻ്റെ വീട്ടിലുണ്ടാകാറുണ്ട്. വരുന്ന മുഴുവൻ ആളെയും ഞാൻ സ്വീകരിച്ച് മുറിയിലിരുത്താറുണ്ട്, സംസാരിക്കാറുണ്ട്. അങ്ങനെ രണ്ട് സുഹൃത്തുക്കൾ, രണ്ടാളുകൾ, അവർ കേരളത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവിടുത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ അറിയാൻ വന്നതാണെന്ന് യാദൃശ്ചികമായി പറയുകയും തുടർന്ന് അവർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ ഒരു കാരണവശാലും ഇവർ ഉന്നയിക്കപ്പെടുന്ന ഈ ആരോപണം, ഞാൻ ഹോട്ടലിനാവശ്യമായ സ്ഥലമെടുത്തു കൊടുക്കാൻ അഞ്ചു കോടി ചോദിച്ചുവെന്ന പറഞ്ഞ കാര്യം അത് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങോട്ട് ഒരു കാര്യം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം, പൊതുജീവിതം ഞാൻ അവസാനിപ്പിക്കാം. ഇത് കുറച്ചു കാലമായി എനിക്കെതിരെ വ്യക്തിഹത്യ ആരംഭിച്ചിരിക്കുന്നു. ആ വ്യക്തിഹത്യയുടെ ഭാഗമായി ഇവിടെ ഓരോ ഘട്ടങ്ങളിലും കൊണ്ടുവരുന്ന ആരോപണങ്ങളുടെ മുന ഒടിഞ്ഞു പോവുകയാണ്. അപ്പൊ ഇതിന്റെ പിറകിൽ ഗൂഢാലോചനയുണ്ട്. ഇത് ഒരു സൃഷ്ടിയാണിത്, കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. ഞാൻ പറയാത്ത കാര്യങ്ങൾ അതിൽ എഡിറ്റ് ചെയ്തു, ഡബ് ചെയ്തു. എല്ലാ അർത്ഥത്തിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അപകീർത്തികരമായ കാര്യങ്ങളാണ് ടി വി നയൻ ഓൺലൈൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഏതായാലും ഇതിനെതിരെ നിയമപരമായ മാർഗം ഞാൻ സ്വീകരിക്കാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യങ്ങൾക്കെതിരെ ഞാൻ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഏതായാലും എൻ്റെ പൊതുജീവിതം എല്ലാവർക്കും അറിയാം, വ്യക്തിജീവിതം അറിയാം, കുടുംബജീവിതം അറിയാം. പത്തൊമ്പത് വർഷക്കാലമായി ഞാൻ K S U youth Congress കോൺഗ്രസിനോട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള എനിക്കെതിരെ കഴിഞ്ഞ കുറച്ചു കാലമായി ഇവിടെ നടക്കുന്ന വ്യക്തിഹത്യ അതിന്റെ ഭാഗമായി മാത്രമാണ് ഞാനിതിനെ കാണുന്നത്. ഏതായാലും ഇതുകൊണ്ടൊന്നും എന്നെ തളർത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല. എൻ്റെ രണ്ട് കൈകളും പരിശുദ്ധമാണ്. ഞാനിവിടെ ആരും ഇവിടെ പണം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നവരെ പുറത്തു കൊണ്ടുവരും, അതിൻ്റെ പിറകിൽ നിൽക്കുന്നവരെ പുറത്തു കൊണ്ടുവരും. ഏതായാലും ഇത് ഇവിടെ വെച്ച് അവസാനിക്കില്ല. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച ഓരോരാളും പുറത്തു കൊണ്ടുവന്ന് ഞാൻ സത്യം തെളിയിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് എന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വെച്ച് എന്നെ തകർക്കാൻ, എന്നെ ശരിപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വില അല്ലെങ്കിൽ അതിന് കൃത്യമായ മറുപടി ഇവിടെ ഏപ്രിൽ ഇരുപത്തിമൂന്നിനും മെയ് ഇരുപത്തിമൂന്നിനും അവർക്ക് ലഭിക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്.